അഖില, ഈ അലിൻ ജോസ് പെരേരക്ക് തല്ല് കിട്ടി എന്നൊക്കെയാണ് പറയുന്നത്.
യെസ്,
അലിൻ ജോസ് പെരേരയെ അറിയാത്ത ആളുകൾ ചുരുക്കമായിരിക്കും.
അതെ അതെ, തീർച്ചയായിട്ടും.
പക്ഷെ സോഷ്യൽ മീഡിയ ശ്രദ്ധിക്കുന്ന ആളുകൾക്ക് ആറാട്ടണ്ണനെ അല്ലേ ഇവരെയൊക്കെ അറിയാൻ പറ്റും.
അത് കേരളത്തിലെ ഏറ്റവും ബെസ്റ്റ് ഒരു റിവ്യൂവർ എന്നാണ് പുള്ളിക്കാരൻ തന്നെ പുള്ളിക്കാരനെ പറഞ്ഞിരിക്കുന്നത്.
സ്വയം പറയുന്നത്.
അതെ
ഞാൻ എന്നെ തന്നെ വിളിക്കുന്നത് വിമൽ കുമാറാന്ന് പറയുന്നത് അതേപോലെയാണ് ആറാട്ടണ്ണനും അതേപോലെയാണ്.
അതെ അതെ, അത് തന്നെ. അതെ അതെ, ആറാട്ടണ്ണന് ശേഷം പിറവി കൊണ്ട ഒരു അവതാരമാണ്.
അലിൻ ജോസ് പെരേര ഞാൻ പലപ്പോഴും എനിക്ക് സത്യത്തിൽ പുള്ളിയെ ഇഷ്ടമാണ്.
അതെ, തീർച്ചയായിട്ടും.
ഇഷ്ടം ഏത് രീതിയിലാണെന്ന് പറയും, ചോദിക്കും.
ഏത് രീതിയിലാ?
അതെ, ഞാൻ നല്ല ഡിപ്രഷൻ അടിച്ച് നിൽക്കുമ്പോഴേ ഈ പുള്ളിയുടെ ട്രോളുകൾ കണ്ടു കഴിഞ്ഞാൽ നമ്മളാകെ മൈൻഡ് മാറും.
അതെ
നല്ല ചിരിക്കാനുണ്ട്. ഇവരുടെ ബോഡി ഗാർഡ്സ് ഒക്കെ വന്ന് മാറൂ, ലൊക്കേഷനിൽ പോവാ, സമയമായി, മാറി നിൽക്കുന്നൊക്കെ. ഈ റോഡിൽ ഒരു പട്ടിക്കുഞ്ഞു പോലും ഉണ്ടാവില്ല കാണാൻ.
അതെ അതെ അതെ, ഗ്ലാസ് ഒക്കെ വെച്ച് ഗ്ലാസ് ഒക്കെ കൊടുത്ത്.
ഫോട്ടോ ഒക്കെ പിന്നീട് എടുക്കാന്നൊക്കെ പറഞ്ഞു. അതെ അതെ. പിന്നെ ചില ഡാൻസ് ഇയാൾ കളിക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ അവഹേളിക്കുന്നതല്ല, പക്ഷെ നമ്മളെ മൈൻഡ് സെറ്റ് ആകെ മാറും.
അതെ.
ഭയങ്കര ചിരിക്കാനുള്ള വകയിലാണ്. പക്ഷെ ഇപ്പൊ ഈ തല്ല് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിലാണോ തല്ല് കിട്ടിയെന്നൊക്കെ പറയുന്നത്?
അല്ല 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 അല്ല, ഒരിക്കലും അല്ല. പുള്ളി തന്നെ പറയുന്നുണ്ട്, പുള്ളി എന്നെ വേദന കൊണ്ട് മാത്രം ഞാൻ അങ്ങനെ ഒട്ടിച്ചു വെക്കുന്നതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്.
അതെ, വേദന കൊണ്ട് ഞാൻ പുളയുകയായിരുന്നു എന്നൊക്കെയാണ് അല്ലേ?
അതെ അതെ, പുള്ളി ഏത് വിധത്തിലും ഒന്ന് സോഷ്യൽ മീഡിയയിൽ സ്റ്റാർ ആവണം. പുള്ളിയുടെ എപ്പോഴും പറയാം, പുള്ളിയുടെ അച്ഛൻ വരെ പറയുന്നുണ്ട് എന്റെ മോന് മാത്രം ബിഗ് ബോസിൽ എടുത്തില്ല, അത് എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല.
അതെ അതെ,
ഈ കേരളത്തിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരാളാണ് എന്റെ മോൻ, എന്നിട്ടും എന്റെ മോനെ എന്തുകൊണ്ടാണ്?
തീർച്ചയായും. ആരോ സോഷ്യൽ മീഡിയ ഇതിനു മുമ്പ് ഫേസ്ബുക്കിലാണെന്ന് തോന്നുന്നു ഒരു ഫോട്ടോ, അച്ഛൻ്റെ മകൻ്റെ ഫോട്ടോ വെച്ചിട്ട് കമന്റ് ഇട്ടിട്ടുണ്ടോ, ഈ മകനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, തന്തയ്ക്കും രണ്ടെണ്ണം കിട്ടണം. അത് തന്ത അതിനേക്കാൾ വലിയ അല്ലേ ഈ രീതിയിലാണ് സംസാരിക്കുന്നത്.
അതെ അതെ, പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് പോലും ഒരു ബോധമില്ലാത്ത രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പറയുന്നത്.
ഈ സോഷ്യൽ മീഡിയയിൽ താരങ്ങളാവുക എന്നുള്ളത് ഇപ്പൊ ഒരു ട്രെൻഡിങ് ആണ് അല്ലേ?
അതെ,
ഇപ്പൊ ആറാട്ടണ്ണനെ ചില തിയേറ്ററുകളിൽ കയറ്റുന്നില്ല, തല്ലി ഓടിക്കുന്നത്.
പക്ഷെ ആറാട്ടണ്ണൻ ആ ഒരു മനോഭാവത്തോടു കൂടെ റിവ്യൂ പറയാൻ തുടങ്ങിയ ഒരാളായിട്ട് എനിക്ക് തോന്നുന്നില്ല.
പക്ഷെ ആറാട്ടണ്ണൻ എനിക്ക് നിത്യ അല്ല, എനിക്ക് ക്രഷാണെന്ന് പറയും.
പക്ഷെ ഒരു തരംഗം അങ്ങ് ഒരു ഒന്ന് ഒത്തു വന്നു കഴിഞ്ഞപ്പോ പുള്ളി അങ്ങോട്ട്
എനിക്ക് നിത്യ മേനോനോട് ക്രഷാണ്, എനിക്ക് പത്മപ്രിയനോട് ക്രഷാണ്, എനിക്ക് കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട്, അങ്ങനെയൊക്കെ പറയും ചിലപ്പോൾ.
ആ പിന്നെ പേളി മാണിയുടെ അതേപോലെ തന്നെ പറഞ്ഞിട്ടുണ്ട്.
അതെ, അങ്ങനെയൊക്കെയുള്ള ചില സംഭവങ്ങൾ. പക്ഷെ മറ്റൊന്ന് കേട്ടോ, ഈ ആറാട്ടണ്ണനൊക്കെ നല്ല വിദ്യാഭ്യാസമുള്ള ആളാണ്.
അതെ അതെ
അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസത്തിന്റെ ഒരു റീൽസ് വീഡിയോ ഞാൻ കണ്ടായിരുന്നു, അത്ഭുതപ്പെട്ടു പോയി. പക്ഷെ പിന്നീട് എപ്പോഴോ ഈ രീതിയിലേക്ക് എത്തി. എനിക്ക് തോന്നുന്നു കൊറോണയ്ക്ക് ശേഷമാണ് ഇങ്ങനെയുള്ള കുറെ അവതാരങ്ങളൊക്കെ ജനിച്ചതെന്ന് തോന്നുന്നു. എന്തായാലും പെരേരയ്ക്ക് പരിക്കൊന്നും ഉണ്ടാവാനുള്ള സാധ്യതയില്ല, ഒരു നുണക്കഥ എന്നേ പറയാനുള്ളൂ.
അതെ,
കാരണം അതുമായി ബന്ധപ്പെട്ട് കേസ് എവിടെയെങ്കിലും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്ന്.
അത് കൂടെയുള്ള ആള് തന്നെയാണ് പരിക്കേൽപ്പിച്ചത് അല്ലെങ്കിൽ ഉപദ്രവിച്ചതെന്നാണ് പറയുന്നത്.
അത് മാത്രമല്ല, ചില വീഡിയോയിലൊക്കെ വരുമ്പോഴേ ഇതില്ല, പ്ലാസ്റ്ററൊന്നും കയ്യിലില്ല. അപ്പം ആ പറയുന്നുണ്ട്, ഞാൻ ഇപ്പൊ തൽക്കാലത്തേക്ക് അത് അഴിച്ചു വെച്ചതാണ്, പക്ഷെ എനിക്ക് വേദനയുള്ളപ്പോൾ ഞാൻ എടുത്ത് കെട്ടും എന്നൊക്കെയാണ് പറയുന്നത്.
അതെ,
പക്ഷെ ഇങ്ങനെയുള്ള ആളുകൾക്ക് പ്രോത്സാഹനം കൊടുക്കുന്നത്
സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. കാരണം ഇപ്പോ ഗസ്റ്റ് ആയിട്ട് കല്യാണങ്ങൾക്ക് കോളേജുകളിലൊക്കെ ഗസ്റ്റ് ആയിട്ടാണ് ഈ അലൻ ജോസ് പെരേരയൊക്കെ പോകുന്നത്. അപ്പോ നല്ല രീതിയിൽ തന്നെ വരുമാനം ഉണ്ടാക്കുന്നുണ്ട് ഇതിലൂടെ.
അതെ,
ഓരോ കല്യാണത്തിലാണേലും ഗസ്റ്റ് ആയിട്ട് പോവാ, രണ്ട് ഡാൻസ് കളിച്ചാൽ മതി, പുള്ളിക്ക് കയ്യിലൊക്കെ പൈസ കിട്ടിയില്ലേ. അപ്പോ ഇങ്ങനെ ആളുകളാണേലും ഇങ്ങനെയുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്തോണ്ടിരിക്കുക.
അത് നമ്മുടെ പുതിയ തലമുറയുടെ ഒരു മനോവൈകൃതം എന്നൊക്കെ പറയേണ്ടി വരും. പുതിയ തലമുറ എന്നല്ല, പഴയ ആൾക്കാരും ഉണ്ടാവും, ആരെയും കുറ്റം പറയുന്നില്ല. പക്ഷെ കേരളത്തിന്റെ ഒരു ഇത് സ്വഭാവം മാറിക്കൊണ്ടിരിക്കുക.
അതായത് അല്ല, അതായത് പുള്ളിയുടെ വീഡിയോസിനാണേലും റീൽസിനാണേലും അടിയിൽ വന്ന് കമന്റ് ഇടും, ഇങ്ങനെയാണ് അവന് തെറി കൂട്ടി തന്നെ ഇടും. പക്ഷെ ഇങ്ങനെയുള്ള ആൾക്കാർ തന്നെ പുള്ളീനെ ഗസ്റ്റ് ആയിട്ടും ഒക്കെ വിളിക്കുന്നു.
അതെ, അത് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം തന്നെ.
അതെ
നേരത്തെ നമ്മൾ എന്താ പറയാ, മുമ്പ് കുറ്റം പറയുന്നല്ല, സന്തോഷ് പണ്ഡിറ്റ് നല്ലൊരു വ്യക്തിയാണ്. സന്തോഷ് പണ്ഡിറ്റ് ബുദ്ധിപരമായി നീങ്ങിയിട്ടാണ് പുള്ളി പൈസ ഉണ്ടാക്കിയത്, റീച്ച് ഉണ്ടാക്കിയത്. അദ്ദേഹത്തിന്റെ സിനിമകൾ ആ രീതിയിൽ വിമർശിച്ചിട്ടുണ്ട് അല്ലേ, കൃഷ്ണൻ രാധയും പോലുള്ള സിനിമകളൊക്കെ കാണാം.
അതെ അതെ
പക്ഷെ പുള്ളി എന്താണെന്നുള്ളത് ഇപ്പം ജനങ്ങൾക്ക് മനസ്സിലായി, അത്രത്തോളം ബുദ്ധിയുള്ള മനുഷ്യൻ.
അതെ അതെ, അന്ന് കളിയാക്കിക്കൊണ്ടിരുന്നു, അന്ന് കളിയാക്കി.
അതെ, പക്ഷെ ഈ പെരേരയൊന്നും എന്തായാലും സന്തോഷ് പണ്ഡിറ്റിനെ പോലെ ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അത് പല അല്ല അല്ലല്ലോ, ഒരിക്കലും ഇല്ല. പുള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് പുള്ളിയുടേതായ പ്ലാനിങ് ഉണ്ട്. നമുക്ക് പറയേണ്ട കാര്യങ്ങൾ എല്ലാവരുടെയും മുഖത്ത് നോക്കി പറയും. എല്ലാം നല്ല നിലപാടുള്ള ഒരു വ്യക്തിയാ.
പുള്ളി ഒരു പ്ലാറ്റ്ഫോം, ഒരു സ്പേസ് കിട്ടാൻ വേണ്ടി ചില ബുദ്ധിപരമായ നീക്കം നടത്തി എന്നുള്ളതാണ്.
അതെ,
അല്ലാതെ ഈ പെരേരയൊന്നും കളിക്കുന്ന അല്ലെങ്കിൽ ആറാട്ടണ്ണനൊന്നും കാണിക്കുന്ന പോലെയല്ല. എന്തായാലും ഇങ്ങനെയുള്ള ആളുകൾ, ഇങ്ങനെ കോപ്രായം കാണിക്കുന്ന ആളുകൾ,
പക്ഷെ ഇവർക്കൊന്നും പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കി കൊടുത്താൽ അവര് സ്വയമേ വിഡ്ഢിയാവുകയാണെന്ന് പോലും മനസ്സിലാകുന്നില്ല അവർക്ക്. അതാണ് അതിൽ ഏറ്റവും വലിയൊരു അത്ഭുതം എന്ന് പറയുന്നത്.
അതെ അതെ, അതായത് സോഷ്യൽ മീഡിയയിൽ ചില ആളുകളുണ്ട് റീച്ച് ആവാൻ വേണ്ടി ചില സംഭവങ്ങൾ ചെയ്യുന്നത്.
സ്വയമേ പറയുന്നുണ്ട് എനിക്ക് ഇത്രയും വിദ്യാഭ്യാസം ഉണ്ടെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്നവരാണേലും പറയു
ഞാനല്ല, ഞാൻ പലപ്പോഴും കരുതിയിട്ടുണ്ട് ഇവരുടെ വീട്ടുകാരൊക്കെ ഇത് കാണില്ലേ, അവര് പറയില്ലേ. അപ്പൊ അച്ഛന്റെ പെരുമാറ്റം കണ്ടപ്പോ എനിക്ക് ഏകദേശം മനസ്സിലായി, നല്ല പ്രോത്സാഹനമാണ് വീട്ടിൽ നിന്ന്.
അതെ അതെ അതെ, DNA ഒന്നും നോക്കേണ്ട കാര്യമില്ലെന്നാണ് കമന്റ് വരെ വരുന്നത്.
അതെ അതെ, എന്തായാലും ഇങ്ങനെ എല്ലാ കഥകൾ പറഞ്ഞ് റീച്ച് കൂട്ടിയിട്ട് കാര്യമില്ല. അതൊക്കെ ഈ കണ്ടുപിടിക്കാൻ ആളുകളല്ലേ,
ഇങ്ങനെയുള്ള ആൾക്കാരെ വെച്ചും പൈസ ഉണ്ടാക്കുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് അറിയാൻ മേലെ. അതായത് അതെ, തീർച്ചയായിട്ടും.
വേറെ ആരെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടോ എന്നുള്ളതും അതും അറിയില്ല. ശരി.